നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് കേന്ദ്ര സർക്കാരിന് ബ്ലോക്ക് ചെയ്യാനാകുമെന്ന് എത്ര പേർക്കറിയാം? ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം, നിരോധിത സംഘടനകൾക്കായി വാട്സാപ്പ് ഉപയോഗം, ഡിജിറ്റൽ തട്ടിപ്പ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വാട്സാപ്പ് ഉപയോഗിച്ചാൽ കേന്ദ്ര സർക്കാർ അത്തരം വാട്സാപ്പുകൾ ബ്ലോക്ക് ചെയ്യും. ഇത് തുറക്കാനോ തൊടാനോ പോലും വാട്സാപ്പിന്റെ ഉടമ കൂടിയായ മെറ്റയ്ക്ക് പോലും സാധിക്കില്ല. മാത്രമല്ല, നിയമവിരുദ്ധ കാര്യങ്ങൾക്ക് നിങ്ങളുടെ സിം കാർഡ് ഉപയോഗിച്ചാലും കേന്ദ്ര ആഭ്യന്തര വകുപ്പാണ് ബ്ലോക്ക് ചെയ്യുക. 2024 നവംബർ 15 വരെ 6.69 ലക്ഷത്തിലധികം സിം കാർഡുകളും 1.32 ലക്ഷം IMEIകളും കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകം കേന്ദ്ര സർക്കാർ 59,000 വാട്സ്ആപ്പ് അക്കൗണ്ടുകൾ രാജ്യത്ത് ബ്ലോക്ക് ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിഭാഗമായ Indian Cyber Crime Coordination Centre ഡിജിറ്റലാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ പോലീസിനോ മറ്റ് ഏജൻസികൾക്കോ ഒന്നും ഇത് ചെയ്യാൻ ആകില്ല. ഡിജിറ്റൽ തട്ടിപ്പിനായി ഉപയോഗിക്കുന്ന 1700-ലധികം സ്കൈപ്പ് IDകളും 59,000 വാട്സ്ആപ്പ് അക്കൗണ്ടുകളും കണ്ടെത്തി ബ്ലോക്ക് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയമാണ് ഇപ്പോൾ ലോക്സഭയിൽ അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന വാട്സ്ആപ്പ് നമ്പറുകളെക്കുറിച്ച് നിങ്ങൾക്കും നേരിട്ട് പരാതി നൽകാം. കേന്ദ്ര സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള Citizen Financial Cyber Fraud Reporting and Management സിസ്റ്റത്തിന്റെ വെബ്സൈറ്റിലാണ് ഇതിന്റെ വിവരങ്ങൾ ഉള്ളത്. ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്ന വാട്സ്ആപ്പ് അക്കൗണ്ടുകൾക്കെതിരെ പലപ്പോഴും പോലീസിൽ പരാതികൾ എത്താറുണ്ട്. എന്നാൽ വാട്സ്ആപ്പ് നമ്പറിൽ ഒന്നും ചെയ്യാൻ പോലീസിന് അധികാരമോ സംവിധാനമോ ഇല്ല. പോലീസ് ആകട്ടെ ഇത്തരം പരാതികൾ കേന്ദ്ര സർക്കാരിന്റെ ബന്ധപ്പെട്ട അന്വേഷണ വിഭാഗത്തിലേക്ക് ഫോർവേഡ് ചെയ്യാതെ കൈമലർത്തി കാണിക്കുകയാണ് ചെയ്യുന്നത്. പരാതിക്കാർക്കും കേന്ദ്ര സർക്കാരിലെ സംവിധാനങ്ങൾ പോലീസിന് പറഞ്ഞു കൊടുക്കാറും ഇല്ല. 2021-ൽ ആരംഭിച്ച Citizen Financial Cyber Fraud Reporting and Management System വഴിയാണ് വാട്സാപ്പ് വഴി തട്ടിപ്പ് നടത്തുന്നവരെ കേന്ദ്ര സർക്കാർ പൂട്ടുന്നത്. തട്ടിപ്പുകാർ പണം തട്ടിയെടുക്കുന്നത് തടയാൻ സാമ്പത്തിക തട്ടിപ്പുകൾ ഉടനടി റിപ്പോർട്ട് ചെയ്യുന്നത് സാധ്യമാക്കുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ പറഞ്ഞു. 9.94 ലക്ഷത്തിലധികം പരാതികളാണ് ഇതിനകം വാട്സ്ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ മൂലം 3431 കോടി രൂപ ലാഭിക്കാനും തട്ടിപ്പുകാരുടെ കയ്യിൽ എത്താതിരിക്കാനും സാധിച്ചു. ഡിജിറ്റൽ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി കേന്ദ്ര സർക്കാരും ടെലികോം സേവന ദാതാക്കളും ഇന്ത്യൻ മൊബൈൽ നമ്പറുകൾ പ്രദർശിപ്പിക്കുന്ന ഇൻകമിംഗ് അന്താരാഷ്ട്ര കബളിപ്പിച്ച കോളുകൾ കണ്ടെത്തി തടയുന്നതിനുള്ള സംവിധാനം വികസിപ്പിച്ചിട്ടുണ്ട് എന്നും മന്ത്രി വിശദീകരിച്ചു. വ്യാജ ഡിജിറ്റൽ അറസ്റ്റുകൾ, ഫെഡെക്സ് അഴിമതികൾ, സർക്കാർ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരായ ആൾമാറാട്ടം തുടങ്ങിയ സമീപകാല കേസുകളിൽ സൈബർ കുറ്റവാളികൾ ഇത്തരം വ്യാജ വാട്സാപ്പ് കോളുകളും സിം കാർഡുകളും ഉപയോഗിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ലോൺ സംഘടിപ്പിച്ച് നൽകാം എന്ന് പറഞ്ഞ കോളുകൾ വരിക, പണം തട്ടുക, വീഡിയോ കോളുകളിൽ വന്ന് സ്വകാര്യത പകർത്തുക, അതിനുശേഷം ലക്ഷങ്ങൾ ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതെല്ലാം ഇത്തരക്കാരുടെ പരിപാടികളാണ്. ഇത്തരം ഇൻകമിംഗ് ഇന്റർനാഷണൽ സ്പൂഫ് കോളുകൾ തടയാൻ TSPകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു അത്യാധുനിക സൈബർ ഫ്രോഡ് മിറ്റിഗേഷൻ സെന്റർ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ പ്രധാന ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, പേയ്മെന്റ് അഗ്രഗേറ്റർമാർ, TSPകൾ, IT ഇടനിലക്കാർ, സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള നിയമനിർവഹണ ഏജൻസികൾ എന്നിവർ സഹകരിക്കുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഉടനടി നടപടിയും തടസ്സമില്ലാത്ത സഹകരണവും ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ബാങ്കുകളുമായും ധനകാര്യ സ്ഥാപനങ്ങളുമായും സഹകരിച്ച് 2024 സെപ്റ്റംബർ 10-ന് സൈബർ കുറ്റവാളികളുടെ ഐഡന്റിഫയറുകളുടെ സംശയാസ്പദമായ രജിസ്ട്രികൾ തുടങ്ങിയിട്ടുണ്ട്. ഇതുപ്രകാരം ബാങ്കുകൾക്കും വ്യാജ സിം കാർഡ്, വാട്സാപ്പ് എന്നിവ റിപ്പോർട്ട് ചെയ്യാം. ഓർക്കുക, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ സിം കാർഡും വാട്സാപ്പും ഉപയോഗിച്ചാൽ ഏത് നിമിഷവും അത് ബ്ലോക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് Karma News.